താങ്ങുവില ഉറപ്പാക്കാമെന്നും ആശങ്കയുള്ള വ്യവസ്ഥകൾ ഭേദഗതി ചെയ്യാമെന്നും കേന്ദ്ര സർക്കാർ രേഖാമൂലം നൽകിയ ഉറപ്പു തള്ളിയ കർഷക സംഘടനകൾ സമരം ശക്തിപ്പെടുത്തുമെന്ന് പ്രഖ്യാപിച്ചു. ഡൽഹി ചലോ എന്ന് പേരിട്ടിരിക്കുന്ന പ്രക്ഷോഭം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് മറ്റ് സംസ്ഥാനങ്ങളിലെ കർഷകരോട് തലസ്ഥാനത്ത് എത്തിച്ചേരാൻ നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഡിസംബർ പതിനാലിന് രാജ്യവ്യാപക പ്രക്ഷോഭം നടത്താനാണ് കർഷകർ തീരുമാനിച്ചിരിക്കുന്നത്. ഡൽഹിയിൽ തടിച്ചുകൂടിയിരിക്കുന്ന കർഷകർക്ക് സിക്കുകാരായ ഭടന്മാരുടെ അതേ പോരാട്ട വീര്യമാണ്. ഒരിഞ്ചു പോലും പിന്നോട്ടില്ലെന്ന് അവർ തറപ്പിച്ചു പറയുന്നു. തങ്ങളുടെ സമരത്തെ താറടിക്കുന്നവരെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ടുള്ള ഉജ്ജ്വലമായ പോരാട്ടം. കാർഷിക നിയമം പിൻവലിക്കാതെ ഒരിഞ്ചു പോലും പിന്നോട്ടില്ലെന്നാണ് ഇവരുടെ മുദ്രാവാക്യം. അതിന് തയ്യാറാകാത്ത കേന്ദ്ര സർക്കാരിനെതിരെ സമരം പല വിധത്തിലാണ് അവർ കടുപ്പിക്കുന്നത്. ഒടുവിൽ അമിത്ഷാ സമരം ചെയ്യുന്ന കർഷകരിൽ ഒരു വിഭാഗം കർഷകരെ ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. എന്നാൽ ചർച്ച പരാജയപ്പെടുകയാണുണ്ടായത്. താങ്ങുവില ഉറപ്പാക്കാമെന്നും ആശങ്കയുള്ള വ്യവസ്ഥകൾ ഭേദഗതി ചെയ്യാമെന്നും കേന്ദ്ര സർക്കാർ രേഖാമൂലം നൽകിയ ഉറപ്പു തള്ളിയ കർഷക സംഘടനകൾ സമരം ശക്തമാക്കുമെന്ന് പ്രഖ്യാപിച്ചു. ഡൽഹി ചലോ എന്ന് പേരിട്ട പ്രക്ഷോഭം കൂടുതൽ ശക്തിപ്പെടുത്താൻ മറ്റ് സംസ്ഥാനങ്ങളിലെ കൂടുതൽ കർഷകർ ഡൽഹിയിലെത്തണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. ഡിസംബർ പതിനാലിന് രാജ്യവ്യാപക പ്രക്ഷോഭത്തിനും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഡൽഹി അതിർത്തികൾ സ്തംഭിപ്പിച്ച് രണ്ടാഴ്ച പിന്നിട്ട പ്രക്ഷോഭം രാജ്യവ്യാപകമായി ശക്തമാക്കാൻ തീരുമാനിച്ചതായി കർഷക നേതാവ് ദർശൻ പാൽ സിംഗ് മാധ്യമങ്ങളെ അറിയിച്ചു. തലസ്ഥാനം കൂടുതൽ സ്തംഭിപ്പിക്കുന്ന പ്രക്ഷോഭങ്ങളിലേക്കാണ് സമരക്കാർ നീങ്ങുന്നത്. ശനിയാഴ്ച ഡൽഹി ജയ്പൂർ ദേശീയപാതയും ആഗ്ര ഡൽഹി എക്സ്പ്രസ് പാതയും ഉപരോധിക്കുമെന്നും സമരക്കാർ പ്രഖ്യാപിച്ചു. നിയമങ്ങൾ പിൻവലിച്ചില്ലെങ്കിൽ ഡൽഹിയിലെ റോഡുകൾ ഒന്നിനു പിറകെ ഒന്നായി ഉപരോധിക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. ബുധനാഴ്ച കേന്ദ്ര കൃഷിമന്ത്രിയുമായി നടത്താനിരുന്ന ചർച്ചയിൽ നിന്നും അവസാന നിമിഷം സംഘടനകൾ പിൻവാങ്ങിയിരുന്നു. ചൊവ്വാഴ്ച രാത്രി ആഭ്യന്തരമന്ത്രി അമിത്ഷാ പതിമൂന്ന് കർഷക സംഘടനകളുടെ നേതാക്കളുമായി നടത്തിയ ചർച്ചയിലും സർക്കാർ മുൻ വാഗ്ദാനങ്ങൾ തന്നെയാണ് മുന്നോട്ട് വെച്ചത്. ഇതിൽ ക്ഷോഭിതരായാണ് കർഷകർ ഇനി ചർച്ചയ്ക്കില്ലെന്ന് പ്രഖ്യാപിച്ചത്. ബുധനാഴ്ച രാവിലെയാണ് ഉറപ്പുകൾ സംബന്ധിച്ച ഇരുപത് പേജുള്ള കുറിപ്പ് സർക്കാർ കർഷക നേതാക്കൾക്ക് നൽകിയത്. കർഷകർ ഉന്നയിക്കുന്ന ആശങ്കകൾ പരിഹരിക്കാനുള്ള ഭേദഗതികളെല്ലാം നിയമത്തിൽ കൊണ്ടുവരാമെന്നാണ് രേഖാമൂലം നൽകിയിട്ടുള്ള വാഗ്ദാനം. കർഷകരുടെ ആശങ്കകൾ തുറന്ന മനസ്സോടെ കേൾക്കാൻ തയ്യാറാണെന്ന് ശുപാർശകൾ രേഖാമൂലം കൈമാറിയ കൃഷി മന്ത്രാലയം ജോയിന്റ് സെക്രട്ടറി വിവേക് അഗർവാൾ വ്യക്തമാക്കി. പ്രക്ഷോഭം നയിക്കുന്ന സംയുക്ത കിസാൻ മോർച്ച വൈകിട്ട് യോഗത്തിനു ശേഷം ഉറപ്പുകൾ തള്ളി. ഭേദഗതികളല്ല, നിയമങ്ങൾ പൂർണ്ണമായും പിൻവലിക്കുകയാണ് വേണ്ടതെന്ന ആവശ്യം നേതാക്കൾ ആവർത്തിച്ചു. വൈകിട്ട് രാഷ്ട്രപതിയുമായി കൂടിക്കാഴ്ച നടത്തിയ പ്രതിപക്ഷത്തെ മുതിർന്ന നേതാക്കൾ കാർഷിക നിയമം പിൻവലിക്കണമെന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. കർഷകർക്കിടയിൽ ഗോദി മീഡിയ എന്ന് വിളിക്കുന്ന സംഘപരിവാർ അനുകൂല മാധ്യമങ്ങളോട് കടുത്ത എതിർപ്പാണ് ഉയരുന്നത്. ഖലിസ്ഥാനി മാവോയിസ്റ്റ് ബന്ധം ആരോപിച്ച് കർഷകരുടെ അവകാശ പോരാട്ടത്തിനുമേൽ ദേശവിരുദ്ധ മുദ്രകുത്താൻ ഒരുമ്പെട്ടവർക്ക് പിൻവാങ്ങേണ്ടി വന്നു.
ഇപ്പോഴും അവരുടെ സമരത്തെ താറടിക്കുന്ന മാധ്യമങ്ങളുണ്ട്. അത്തരക്കാരോട് യാതൊരു വിട്ടുവീഴ്ചയും ഇല്ലാതെയാണ് സമരക്കാർ പെരുമാറുന്നത്. ഈ വ്യാജ പ്രചാരണത്തിന്റെ വക്താക്കൾ ഒരുപിടി ഹിന്ദി, ഇംഗ്ലീഷ് വാർത്താ ചാനലുകളാണെന്ന് കർഷകർ ആരോപിക്കുന്നു. ഗോദി മീഡിയ എന്ന വിളിപ്പേരിൽ അത്തരം ചാനലുകൾക്കെതിരെയുള്ള പ്രതിഷേധം മുദ്രാവാക്യങ്ങളായി സമരഭൂമിയിൽ നിറഞ്ഞു നിൽക്കുന്നു. വിവാദ കർഷക നിയമങ്ങളെ മാത്രമല്ല, ഇത്തരം മാധ്യമങ്ങളെയും വ്യാജ പ്രചാരണങ്ങളെയും ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്യുന്നു. ഗോദി മീഡിയയാണ് ഭീകരവാദികളെന്നും ഖലിസ്ഥാനികളെന്നും വിളിക്കുന്നത്. ഞങ്ങൾ ഭീകരരല്ല, അന്നദാതാക്കളാണ്. ഗോദി മീഡിയ കർഷകർക്ക് ചീത്തപ്പേരുണ്ടാക്കാൻ നോക്കുകയാണ്, സമര നേതാവായ ഗുർവീർ സിംഗ് പറഞ്ഞു. കർഷക സമരത്തെ കേന്ദ്ര സർക്കാർ കൈകാര്യം ചെയ്യുന്നത് ജനാധിപത്യ വിരുദ്ധമായാണെന്നും വിമർശനം ശക്തമാണ്. കാർഷിക നിയമങ്ങൾ നന്നായി അറിയാമെന്നും കർഷകരെ വിഡ്ഢികളാക്കാൻ നോക്കേണ്ടെന്നും കർഷകർ നരേന്ദ്രമോദിയോട് പറയുന്നു. മോദി സർക്കാർ വഞ്ചകരും മനസാക്ഷിയില്ലാത്തവരുമാണെന്നും ചില പോസ്റ്ററുകൾ ആരോപിക്കുന്നു. കാർഷിക രംഗത്തെ കോർപ്പറേറ്റുകൾക്ക് തീറെഴുതി കൊടുക്കാനുള്ള നീക്കമായാണ് വിവാദ കർഷക നിയമങ്ങളെ വിലയിരുത്തുന്നത്. അതിനാൽ സിംഘുവിലെ സമരപോരാളികൾ പറയുന്നു, കർഷകരെ കൊല്ലുന്നത് മോദി അവസാനിപ്പിക്കൂ. മോദിയുമായി സഖ്യത്തിലുള്ള അംബാനി സർക്കാരാണ് അധികാരത്തിലുള്ളത്. ജനങ്ങളുടെ അന്നം പിടിച്ചു പറിക്കാനാണ് അവരുടെ ശ്രമം. എല്ലാ സിസ്റ്റവും അവർ കൈപ്പിടിയിലാക്കാൻ നോക്കുകയാണെന്ന് ഗുർവീർ സിംഗ് വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ വെബ്സൈറ്റായ malayalam dot Samayam dot com സന്ദർശിക്കുക. കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് Samayam Malayalam from Times Internet.